അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് തൈര് സാദമാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ആൾക്കാർക്ക് അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ ഓലൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രുചിയാണ് കേട്ടോ. രുചി ഇല്ലെങ്കിൽ ഞാൻ രുചിയില്ല എന്ന് തന്നെ പറയും. വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയില്ല. അത് ഞാൻ ഉണ്ടാക്കിയതായാലും ഞാൻ രുചിയില്ല എന്ന് പറയും. പക്ഷേ ഇതൊരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എപ്പോഴും ഇതേക്കാരം കേട്ടോ. എൻ്റെ കൂട്ടുകാരിൻ്റെ അടുത്ത് പോകുമ്പോൾ പണ്ടൊക്കെ കെട്ടിക്കണ മുമ്പ് ഓലധികം ഇത് പൊങ്കൽ അങ്ങനത്തെയൊക്കെയാണ് കഴിക്കൽ. അപ്പോൾ അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വേകണ അരി, പൊന്നിയരിയോ പച്ചരിയോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. അത് ഒരു 1.5 നാഴി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഉപ്പിട്ടിട്ട് കുക്കറിൽ നല്ലോണം വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ പാത്രത്തേക്ക് മാറ്റിയത് എന്താ വെച്ചാൽ അത് എന്താ പറയുക, മിക്സ് ആക്കാനൊക്കെ നല്ല പറ്റിയ പാത്രമാണ്. കുക്കറിലാകുമ്പോൾ ഇത്ര ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, വെറുതെ അടുപ്പിൻ്റെ മേലെ വെച്ചിരിക്കുന്നത് മാത്രം. അപ്പോൾ ആ ചോറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊന്ന് ചോറൊന്ന് ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ഒരു കപ്പ് തൈരും ഒരു കപ്പ് പാലും, പശുമ്പാലായാലും ശരി തേങ്ങാപ്പാലായാലും എന്തായാലും കുഴപ്പമില്ല. ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. പശുമ്പാലിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരേ അളവിൽ ഒഴിച്ചു കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പുളി അധികം ഉണ്ടാവില്ല ചോറ്റിൽ. അപ്പോൾ ഒരു കപ്പ് പാലും ഒരു കപ്പ് തൈരും ഒഴിച്ചു കൊടുത്തിട്ട് ആ ചോറ്റിൽ നല്ലോണം നമുക്കൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് വറവിടാം. വറവിടാൻ ഓലൊക്കെ നെയ്യിലാണ് കേട്ടോ. നെയ്യ് ഭയങ്കര നെയ്യ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ആ ചേച്ചിയൊക്കെ. പക്ഷേ ഞാൻ നമ്മളെ വീട്ടിൽ കുട്ടികൾക്ക് നെയ്യ് വല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാ ഫുഡും ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, എരിവിന് ആവശ്യത്തിന് കേട്ടോ. നമുക്കെങ്ങനെ എരിവാണോ അതിന് ആവശ്യത്തിന്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അധികം വേണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ, സ്കൂൾക്ക് ഓഫീസൊക്കെ കൊടുത്തേക്കാൻ നല്ല പറ്റിയൊരു സാധനമാണ് ഇത്, ചോറാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ പറയുമ്പോൾ തൈര് സാദം എന്നല്ലേ പറയുള്ളൂ, തൈര് ചോറ് നമ്മൾ പറയില്ലല്ലോ. അപ്പോൾ അതങ്ങനെ പറഞ്ഞ് ശീലിച്ച് പോയിട്ടാ. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് നല്ല മൂത്ത് വന്നതിന് ശേഷം മറ്റെന്താ പറയുക, കപ്പലണ്ടിയില്ലേ നമ്മളെ നിലക്കടല, അത് പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, അങ്ങനെ പരിപ്പ് വകകളൊക്കെ ഇട്ടൊക്കെ കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. പക്ഷേ കടലപ്പരിപ്പ് നമ്മുടെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ അത് ഞാൻ ഉള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. കശുവണ്ടി പരിപ്പ്, നമ്മളെ കപ്പലണ്ടി, പിന്നെ ഉഴുന്ന് പരിപ്പ്, കടുക്, കറിവേപ്പില, ഉണക്കമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് നല്ലോണം വഴറ്റി മൂത്തതിന് ശേഷം വറവിടുക. പിന്നെ ഇത്രയുള്ള പണി. എന്താ പറയുക, നല്ല രുചിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. കുട്ടികൾക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അധികം പുളി ഉണ്ടാവില്ല, എന്നാൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഉണ്ടാവും. നല്ല രസമാണ്. ഇതാണ് നമ്മളെ തൈര് സാദം.